നമസ്കാരം, Kadhaamrutham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്രതശുദ്ധിയുടെ പുണ്യവുമായിട്ട് ഒരു വൃശ്ചിക മാസം കൂടി നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ആ നറുനെയ്യിന്റെയും കർപ്പൂരത്തിന്റെയും ഗന്ധങ്ങളോട് കൂടിയ പുലർക്കാലങ്ങളും ഭജനകളുടെയും വില്ലടിച്ചാൻ പാട്ടിന്റെയും ശരണം വിളികളുടെയും ഒക്കെ സന്ധ്യകളുമായിട്ട് ഭക്തിസാന്ദ്രമായിട്ടുള്ള ദിനങ്ങളാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോ ഈ വൃശ്ചിക മാസം ഒന്നാം തീയതി, അതായത് ഇന്ന് ആരംഭിക്കുന്ന അയ്യപ്പ ഭക്തരുടെ വൃശ്ചിക മാസ വ്രതം ധനുമാസം പതിനൊന്നാം തീയതിയാണ് അവസാനിക്കുന്നത്. അതായത് ഒരു മണ്ഡലകാലം, ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ദിവസമാണ്. അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് വൃശ്ചിക മാസത്തിലെ ഈ മുപ്പത് ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മാസത്തെ മണ്ഡലമാസം എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ആഹാരത്തിലും വസ്ത്രത്തിലും ഒക്കെ അടക്കം പാലിച്ചു ഉള്ളിലുള്ള കാമക്രോധാദികളെയും വികാരങ്ങളെയും ഒക്കെ അടക്കി നിർത്തി ശുദ്ധമായിട്ട് വ്രതമെടുത്ത അയ്യപ്പ ഭക്തര് എരുമേലിയിലെത്തി പേട്ട തുള്ളി അയ്യനെ കാണാനായിട്ട് പോകുന്നുണ്ട്. എരുമേലിയിലെത്തി പേട്ട തുള്ളുമ്പോ അവരുടെ ഉള്ളിലുള്ള ഇത്രയും നാളെ അടക്കി വെച്ചിട്ടുള്ള എല്ലാ മൃഗീയമായിട്ടുള്ള വികാരങ്ങളും ഉറഞ്ഞു തുള്ളി പോവുകയാണ്. അതായത് നമ്മളിങ്ങനെ പുറത്ത് കാണിക്കാതെ നമ്മുടെ ഉള്ളിൽ വെച്ചിരിക്കുന്ന എല്ലാം അടക്കി നിർത്തുകയാണ് നാൽപ്പത്തൊന്ന് ദിവസം, അല്ലെ? അപ്പൊ ഈ വികാരങ്ങളെല്ലാം ഉറഞ്ഞു തുള്ളി വിമലീകരിക്കപ്പെടുകയാണ്, അതായത് ശുദ്ധീകരിക്കപ്പെടുകയാണ് അയ്യന്റെ സന്നിധിയിൽ. അങ്ങനെ പമ്പയിലെത്തി മുങ്ങി നീരാടി ഇരുമുടിക്കെട്ടുമായിട്ട് അയ്യനെ കാണാൻ പോകുമ്പോ അവിടെ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? തത്വമസി, അതായത് അത് നീയാകുന്നു, നീ ഏത് ബ്രഹ്മത്തെയാണോ തേടുന്നത് അത് നീയാകുന്നു എന്നാണ് അയ്യപ്പസ്വാമി നമുക്കായിട്ട് പറഞ്ഞിരുന്നത്. ഇതാണ് സനാതന ധർമ്മത്തിലെ ഏറ്റവും അവസാനത്തെ പടി. അതായത് നമ്മൾ നമ്മുടെ ഉള്ളിലെ എല്ലാ വികാരങ്ങളെയും അടക്കി നിർത്തിക്കൊണ്ട് നമ്മുടെ മനുഷ്യജന്മത്തിന്റെ അല്ലെങ്കിൽ മർത്യജന്മത്തിന്റെ പൊരുൾ അന്വേഷിക്കലാണ് ഓരോ ജന്മത്തിന്റെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അങ്ങനെ നമ്മൾ പരമാത്മാവിൽ എത്തിച്ചേർന്ന് മോക്ഷം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. പതഞ്ജലിയുടെ വേദസൂത്രത്തിൽ പറയുന്ന യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി എന്നിങ്ങനെയുള്ള എട്ട് പടികളിലൂടെയും ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമനുഷ്ഠിക്കുന്ന ഭക്തര് കടന്നു പോകുന്നത്. അയ്യപ്പസ്വാമിയുടെ ഭക്തരെ കലി ബാധിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ? നമ്മൾ ഓരോരുത്തരിലുമുള്ള തിന്മയുടെ പ്രതീകമാണ് കലി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ശുദ്ധീകരിക്കപ്പെടുന്ന നമ്മളിൽ പിന്നെ തിന്മയ്ക്കൊരു സ്ഥാനമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് പമ്പയിൽ മുങ്ങി അയ്യനെ കാണാൻ പോകുന്നവരെ കലി ബാധിക്കില്ല എന്ന് പറയുന്നത്. ഈ വൃശ്ചിക മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഭവനങ്ങളിൽ, വീടുകളിൽ, ഓരോ വീടുകളിലും സന്ധ്യയ്ക്ക് അയ്യപ്പനാമങ്ങൾ, നൂറ്റെട്ട് അയ്യപ്പനാമങ്ങൾ ജപിച്ച് അയ്യപ്പന്റെ ഭജനങ്ങൾ പാടി ഓരോ വീടും അമ്പലങ്ങളായിട്ട് അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് ഉയരുകയാണ് ആധ്യാത്മികമായിട്ട്. അപ്പോ ഈ സമയങ്ങളിൽ നമ്മൾ എൽക്കിഴി കത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും നീരാഞ്ജനം കത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും, ഇനിയിപ്പോ ക്ഷേത്രങ്ങളൊന്നും പോകാൻ സാധിച്ചില്ലെങ്കിലും വീടുകളിൽ തന്നെ ഭക്തിപൂർവ്വം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സാധിച്ചു തരും. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ തിന്മകളെയും മറികടന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജന്മം പുണ്യകരമാക്കി തീർക്കാനായിട്ട് ശ്രമിക്കുന്ന നാളുകളാണ് നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അവ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഈ മണ്ഡലകാലത്തെയും നമുക്ക് വരവേൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.